1886 ഏപ്രിൽ 9 വെള്ളിയാഴ്ച വൈകുന്നേരം ഏകദേശം 5 മണിയായി കാണും. ശ്രീരാമകൃഷ്ണദേവൻ ഗോസിപ്പൂറിലെ വീട്ടിൽ മുകളിലത്തെ നിലയിലെ വലിയ ഹാളിൽ തന്റെ കട്ടിലിൽ ഇരിക്കുകയാണ്. നരേന്ദ്രൻ കുറച്ച് ഭക്തരോടൊപ്പം മുറിയിലേക്ക് കയറി വന്ന് തറയിൽ വിരിച്ച പായയിൽ ഇരുന്നു. അവനോടൊപ്പം ശശിയും രാഖിലും ഉണ്ടായിരുന്നു. നരേന്ദ്രൻ ബോധ്ഗയ സന്ദർശിച്ച് ശ്രീബുദ്ധന് ആദരാഞ്ജലികൾ അർപ്പിച്ച് അന്ന് തിരിച്ചെത്തിയതേ ഉള്ളൂ. ആ പുണ്യസ്ഥലത്ത് ശ്രീബുദ്ധൻ നിർവാണം പ്രാപിച്ച യഥാർത്ഥ ബോധിവൃക്ഷത്തിന്റെ ഒരു ശാഖയായ വൃക്ഷത്തിന് സമീപം ബുദ്ധന്റെ പ്രതിച്ഛായയ്ക്ക് മുന്നിൽ ആഴത്തിലുള്ള ധ്യാനത്തിൽ മുഴുകിയിരുന്നു അദ്ദേഹം. എം നരേന്ദ്രനോട് ചോദിച്ചു, ബുദ്ധന്റെ സിദ്ധാന്തങ്ങൾ എന്തൊക്കെയാണ്? നരേന്ദ്രൻ: തപസ്സിലൂടെ താൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതിനാൽ ആളുകൾ അദ്ദേഹം ഒരു നിരീശ്വരവാദിയാണെന്ന് പറയുന്നു. തൊണ്ടയിലെ വേദന കാരണം മാസ്റ്ററിന് സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. മാസ്റ്റർ ആംഗ്യത്തിലൂടെ ചോദിച്ചു, എന്തുകൊണ്ട് നിരീശ്വരവാദി? അദ്ദേഹം ഒരു നിരീശ്വരവാദിയല്ലായിരുന്നു. അദ്ദേഹത്തിന് തന്റെ ആന്തരികാനുഭവങ്ങൾ വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ശരിയാണ്. ബുദ്ധൻ എന്നാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ശുദ്ധമായ ബുദ്ധിയായതിനെ ധ്യാനിച്ചുകൊണ്ട് ശുദ്ധമായ ബുദ്ധി തന്നെയായി സ്വയം ബോധമായി മാറുക എന്നതാണ്, ഒന്നായി തീരുക. ഒരാൾ സ്വരൂപത്തെ, അതായത് സത്വത്തെ തിരിച്ചറിയുമ്പോൾ അയാൾ ഉണ്ട് അല്ലെങ്കിൽ അസ്ഥി, ഇല്ല അല്ലെങ്കിൽ നാസ്തി ഇവയ്ക്കിടയിലുള്ള ഒരു അവസ്ഥ കൈവരിക്കുന്നു. നരേന്ദ്രൻ: വൈരുദ്ധ്യങ്ങൾ കൂടിച്ചേരുന്ന ഒരു അവസ്ഥയാണിത്. ഹൈഡ്രജനും ഓക്സിജനും കൂടിച്ചേർന്ന് തണുത്ത വെള്ളം നിഷ്ക്രിയമായ ജലം ഉൽപ്പാദിപ്പിക്കുന്നു. അതായത് ആ അവസ്ഥയിൽ പ്രവർത്തനവും നിഷ്ക്രിയത്വവും സാധ്യമാണ്. ഇന്ദ്രിയ വിഷയങ്ങളിൽ മുഴുകിയിരിക്കുന്ന ലൗകിക മനുഷ്യർ എല്ലാമുണ്ട് അസ്ഥി എന്ന് പറയുന്നു. അദ്വൈതികൾ നാസ്തി, ഒന്നും നിലനിൽക്കുന്നില്ല എന്നും പറയുന്നു. എന്നാൽ ബുദ്ധന്റെ അനുഭവം അസ്ഥിക്കും നാസ്തിക്കും അതീതമാണ്. മാസ്റ്റർ: ഈ അസ്തിത്വവും അസ്തിത്വമില്ലായ്മയും പ്രകൃതിയുടെ ഗുണങ്ങളാണ്. സത്യം രണ്ടിനും അപ്പുറത്താണ്. ഭക്തർ കുറച്ചു നിമിഷങ്ങൾ മൗനം പാലിച്ചു. മാസ്റ്റർ നരേന്ദ്രനോട് ചോദിച്ചു, ബുദ്ധൻ എന്താണ് പ്രസംഗിച്ചത്? നരേന്ദ്രൻ: ദൈവത്തിന്റെ അസ്തിത്വത്തെക്കുറിച്ചോ അസ്തിത്വമില്ലായ്മയെക്കുറിച്ചോ അദ്ദേഹം ചർച്ച ചെയ്തില്ല. പക്ഷേ ജീവിതകാലം മുഴുവൻ അദ്ദേഹം മറ്റുള്ളവരോട് അനുകമ്പ കാണിച്ചു. ഉദാഹരണത്തിന്, ഒരു ദിവസം ഒരു പരുന്ത് ഒരു പക്ഷിയുടെ മേൽ ചാടി വീണ് അതിനെ വിഴുങ്ങാൻ പോവുകയായിരുന്നു. പക്ഷിയെ രക്ഷിക്കാൻ ബുദ്ധൻ പരുന്തിന് സ്വന്തം മാംസം തന്നെ നൽകി. മാസ്റ്റർ മൗനം പാലിച്ചു. നരേന്ദ്രൻ ബുദ്ധനെക്കുറിച്ച് സംസാരിക്കുന്നതിൽ കൂടുതൽ കൂടുതൽ ആവേശഭരിതനായി.
അദ്ദേഹത്തിന്റെ ത്യാഗം എത്ര മഹത്തരമായിരുന്നു. ഒരു രാജകുമാരനായി ജനിച്ച അദ്ദേഹം എല്ലാം ത്യജിച്ചു. ഒരു മനുഷ്യന് ഒന്നുമില്ലെങ്കിൽ അയാൾ എന്ത് ത്യജിക്കാനാണ്? ബുദ്ധത്വം നേടി നിർവാണം അനുഭവിച്ച ശേഷം ബുദ്ധൻ ഒരിക്കൽ അദ്ദേഹത്തിന്റെ കൊട്ടാരം സന്ദർശിച്ചു. ഭാര്യയെയും മകനെയും രാജകുടുംബത്തിലെ മറ്റു പലരെയും എല്ലാം ത്യജിക്കാൻ പ്രേരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ത്യാഗം അത്രയും തീവ്രമായിരുന്നു. എന്നാൽ വ്യാസന്റെ പെരുമാറ്റം നോക്കൂ. അദ്ദേഹം തന്റെ മകൻ ശുകദേവനെ ലോകം ഉപേക്ഷിക്കുന്നതിൽ നിന്നും വിലക്കി. എന്റെ മകനെ, നീ ഗൃഹസ്ഥധർമ്മം അനുഷ്ഠിക്കൂ എന്ന് പറഞ്ഞു. മാസ്റ്റർ നിശബ്ദനായിരുന്നു. ഇതുവരെ അദ്ദേഹം ഒരു വാക്കുപോലും പറഞ്ഞിരുന്നില്ല. നരേന്ദ്രൻ, ബുദ്ധന് ശക്തിയെ ആരാധിക്കുന്നതിലോ മറ്റെന്തെങ്കിലും ആരാധിക്കുന്നതിലോ താല്പര്യമില്ലായിരുന്നു. അദ്ദേഹം നിർവാണം മാത്രമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. അതെ, അദ്ദേഹത്തിന്റെ വൈരാഗ്യം അത്ര തീവ്രമായിരുന്നു. ബോധിവൃക്ഷത്തിന്റെ ചുവട്ടിൽ ധ്യാനിക്കാനിരുന്നപ്പോൾ അദ്ദേഹം ഒരു പ്രതിജ്ഞ എടുത്തു. നിർവാണം ലഭിച്ചില്ലെങ്കിൽ എന്റെ ശരീരം ഇവിടെ നശിച്ചു പോകട്ടെ എന്ന്. എത്ര ധീരമായ ദൃഢനിശ്ചയം! ഈ ശരീരം തന്നെയാണ് വലിയ ശത്രു. അതിനെ ശിക്ഷിക്കാതെ നമുക്ക് എന്തെങ്കിലും നേടാൻ കഴിയുമോ? ശശി പറഞ്ഞു, പക്ഷെ മാംസം കഴിച്ചുകൊണ്ട് ഒരാൾ സത്വം വികസിപ്പിക്കുന്നു എന്ന് നിങ്ങളാണ് പറയുന്നത്. മാംസം കഴിക്കണമെന്നും നിങ്ങൾ നിർബന്ധിക്കുന്നു. നരേന്ദ്രൻ, ഞാൻ മാംസം കഴിക്കുന്നു, സംശയമില്ല. പക്ഷെ എനിക്ക് അരി കഴിച്ചും ജീവിക്കാൻ കഴിയും. വെറും അരി മാത്രം, ഉപ്പുപോലുമില്ലാതെ. മാസ്റ്റർ നരേന്ദ്രനോട് ആംഗ്യത്തിൽ ചോദിച്ചു, ബുദ്ധന്റെ തലയിൽ മുടിയിഴ ഉണ്ടായിരുന്നോ എന്ന്. നരേന്ദ്രൻ പറഞ്ഞു, ഇല്ല സർ, അദ്ദേഹത്തിന്റെ തലയിൽ രുദ്രാക്ഷമണികൾ കോർത്ത ചരടുകൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന ഒരു കിരീടമുള്ളതായി തോന്നുന്നു. മാസ്റ്റർ, എന്നിട്ട് അവന്റെ കണ്ണുകളോ? നരേന്ദ്രൻ, കണ്ണുകൾ അവ കണ്ടാൽ അദ്ദേഹം സമാധിയിലാണ് എന്ന് കാണിക്കുന്നു. മാസ്റ്റർ വീണ്ടും നിശബ്ദനായി. നരേന്ദ്രനും മറ്റു ഭക്തരും അദ്ദേഹത്തെ കണ്ണിമയ്ക്കാതെ നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് മാസ്റ്ററുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. ശരി, ഇവിടെ നിങ്ങൾ എല്ലാം കാണുന്നു എന്നല്ലേ? സാധാരണ പോലെ ചുവന്ന പയറും പുളിയും, അങ്ങനെയല്ലേ? നരേന്ദ്രൻ, ആ അവസ്ഥകളെ എല്ലാം അനുഭവിച്ചതിന് ശേഷവും അങ്ങിപ്പോൾ താഴ്ന്ന തലത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. എം തന്നോട് തന്നെ പറഞ്ഞു, അതെ, എല്ലാം തിരിച്ചറിഞ്ഞ ശേഷം മാസ്റ്റർ ഇപ്പോൾ ഒരു ഭക്തനായി, ദൈവഭക്തനായി ജീവിക്കുന്നു. മാസ്റ്റർ, അതെ, ആരോ എന്നെ ഈ താഴ്ന്ന തലത്തിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എമ്മിന്റെ കയ്യിൽ നിന്നും വിശറി വാങ്ങി. ഈ വിശറി എന്റെ നേരെ മുന്നിൽ കാണുന്നത് പോലെ ഞാൻ ദൈവത്തെ യഥാർത്ഥമായും കണ്ടിട്ടുണ്ട്. അതെ, ഞാൻ കണ്ടിട്ടുണ്ട്. ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് മാസ്റ്റർ നരേന്ദ്രനോട് ആംഗ്യത്തിൽ ചോദിച്ചു, ഞാൻ എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് പറയാമോ? നരേന്ദ്രൻ, എനിക്ക് മനസ്സിലായി. മാസ്റ്റർ, എന്നാൽ പറയൂ. ഇല്ല, എനിക്ക് ശരിക്കും മനസ്സിലായില്ല. മാസ്റ്റർ വീണ്ടും ഒരു അടയാളത്തിലൂടെ പറഞ്ഞു, അതെ, അവനും എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നവനും ഒരേ വ്യക്തിയാണെന്ന് ഞാൻ കണ്ടു.
നരേന്ദ്രൻ: അതെ അതെ, സോഹം, ഞാൻ അവനാണ്. മാസ്റ്റർ: എന്നാൽ ഒരു രേഖ മാത്രമേ രണ്ടിനെയും വേർതിരിക്കുന്നുള്ളൂ. ദിവ്യമായ ആനന്ദം ആസ്വദിക്കാൻ വേണ്ടി ആ രേഖ ഞാൻ നിലനിർത്തുന്നു. നരേന്ദ്രൻ: മഹാത്മാക്കൾ സ്വന്തം മോചനത്തിന് ശേഷവും അഹങ്കാരം നിലനിർത്തുകയും ശരീരത്തിന്റെ സുഖദുഃഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർക്ക് മറ്റുള്ളവർക്ക് മോചനം നേടാൻ സഹായിക്കാനാകും. നമ്മൾ ചെയ്യുന്നത് കൂലിപ്പണി പോലെയാണ്. നമ്മുടെ ശരീരത്തെ നമ്മൾ നിർബന്ധിച്ച് പണിയെടുപ്പിക്കുന്നു. എന്നാൽ മഹാത്മാക്കൾ സ്വയം ആനന്ദിച്ചുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നരേന്ദ്രൻ തുടർന്നു: മൂന്ന് തരം ബുദ്ധന്മാരുണ്ട്. ബുദ്ധൻ, അർഹതൻ, ബോധിസത്വൻ. അർഹതൻ എന്നാൽ നിർവാണം പ്രാപിച്ച പൂർണ്ണ പ്രബുദ്ധനായ വ്യക്തിയാണ്. അതേസമയം ബോധിസത്വൻ എന്നാൽ ജ്ഞാനോദയം നേടിയെങ്കിലും മറ്റുള്ളവർക്ക് ജ്ഞാനോദയം നേടാൻ സഹായിക്കുന്നതിനായി നിർവാണത്തിൽ പ്രവേശിക്കുന്നത് വൈകിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അർഹതൻ പ്രധാനമായും സ്വന്തം മോചനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ബോധിസത്വൻ കാരുണ്യത്താലും മറ്റുള്ളവരെ ബുദ്ധത്വത്തിലേക്ക് നയിക്കാനും വേണ്ടി പ്രവർത്തിക്കുന്നു. മാസ്റ്റർ: ഇത് മൂന്നും ദൈവത്തിന്റെ തന്നെ ലീലകളാണ്. വീണ്ടും എല്ലാവരും നിശബ്ദരായി. കുറച്ചു സമയത്തിന് ശേഷം ഗുരുദേവൻ സംഭാഷണം പുനരാരംഭിച്ചു. മേൽക്കൂര വ്യക്തമായി കാണാം, പക്ഷെ അതിലേക്ക് എത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. നരേന്ദ്രൻ: ശരിയാണ് സർ. പക്ഷെ അവിടെ എത്തിയ ഒരാൾ ഒരു കയർ താഴേക്കിട്ടാൽ അയാൾക്ക് മറ്റൊരാളെ മുകളിലേക്ക് കയറ്റാൻ കഴിയും. ഒരിക്കൽ ഋഷികേശിൽ നിന്നുള്ള ഒരു സാധു ദക്ഷിണേശ്വരത്ത് വന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എത്ര അത്ഭുതകരമാണ്, നിന്നിൽ 5 തരത്തിലുള്ള സമാധികൾ പ്രകടമാകുന്നതായി ഞാൻ കാണുന്നു. ഒരു കുരങ്ങൻ ഒരു മരത്തിൽ നിന്നും ഒരു ശാഖയിലേക്ക് ചാടിക്കയറുന്നത് പോലെ മഹാവായു എന്ന മഹാശക്തി ശരീരത്തിൽ ഉയർന്ന് ഒരു കേന്ദ്രത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് ചാടി സമാധിയിലേക്ക് നയിക്കുന്നു. ഒരു കുരങ്ങന്റെ ചലനം പോലെ മഹാശക്തിയുടെ പ്രവാഹം അയാൾക്ക് അനുഭവപ്പെടുന്നു. സാധകൻ സമാധിയിലേക്ക് പോകുന്നു. ഒരു മത്സ്യം വെള്ളത്തിൽ മുകളിലേക്കും താഴേക്കും അത്യധികം സന്തോഷത്തോടെ വിഹരിക്കുന്നത് പോലെ മഹാവായുവും ശരീരത്തിൽ ചലിക്കുന്നു. ഒരാൾ സമാധിയിലേക്ക് പോകുന്നു. ഒരു പക്ഷി ഒരു മരത്തിന്റെ ഒരു ശാഖയിൽ നിന്നും വേറൊന്നിലേക്ക് പറന്നു കയറുന്നത് പോലെ മഹാവായു ശരീരമാകുന്ന മരത്തിന്റെ ശാഖകളിൽ വിഹരിക്കുന്നു. ഒരു ഉറുമ്പിന്റെ സാവധാനത്തിലുള്ള ഇഴയൽ പോലെ മഹാവായു സാവധാനം താഴെ നിന്നും മുകളിലേക്ക് ഉയരുന്നു. അത് സഹസ്രാരത്തിലെത്തുമ്പോൾ അയാൾ സമാധിയിലേക്ക് പോകുന്നു. ഒരു ഉറുമ്പിന്റെ ചലനം പോലെ മഹാശക്തിയുടെ ചലനം അയാൾക്ക് അനുഭവപ്പെടുന്നു. രാഖൽ മറ്റു ഭക്തരോടായി പറഞ്ഞു, നമുക്ക് ഇപ്പോൾ ഇവിടെ നിർത്താം. ഇദ്ദേഹം വളരെയധികം സംസാരിച്ചിരിക്കുന്നു. അസുഖം വർദ്ധിക്കും. ശരിയാണ്, എല്ലാവരും പറഞ്ഞു.